തെന്നിന്ത്യൻ ചലച്ചിത്ര താരം kamalhaasan രൂപീകരിച്ച ഒരു പാർട്ടിയാണ് Makkal Needhi Maiam. ജനങ്ങളുടെ നീതി കേന്ദ്രം എന്നാണ് Makkal Needhi Maiam എന്നാൽ. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തൊന്നിന് മധുരയിൽ വെച്ചാണ് kamalhaasan party രൂപീകരിച്ചത്. ഇപ്പോൾ Makkal Needhi Maiam പാർട്ടി സെപ്റ്റംബർ ഇരുപത്തിയേഴിന് നടനും ടി വി കെ സ്ഥാപകനുമായ വിജയുടെ റാലിയിൽ നാൽപ്പത്തൊന്ന് പേരുടെ മരണത്തിനിടയാക്കിയ തിക്കിലും തിരക്കിലും പെട്ട് പോലീസ് പെരുമാറിയതിനെ കുറ്റം പറയുന്നതിന് പകരം അഭിനന്ദിക്കുകയാണ് വേണ്ടതെന്ന് Makkal Needhi Maiam നേതാവും നടനുമായ kamalhaasan. വേലുസാമിപുരത്ത് തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ സന്ദർശിച്ച അദ്ദേഹം പൊതുജനങ്ങളും മാധ്യമങ്ങളും സംയമനവും അനുകമ്പയും കാണിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ടി വി കെ ആദ്യം ആവശ്യപ്പെട്ടതുപോലെ ലൈറ്റ് ഹൗസ് കോർണറിൽ റാലി അനുവദിക്കാത്ത സർക്കാരിനെ അഭിനന്ദിച്ചും Makkal Needhi Maiam. ആരെയും അഭിനന്ദിക്കേണ്ട സമയമല്ല ഇത്. പക്ഷേ റാലിക്ക് അനുമതി നിഷേധിച്ചതിന് ഞങ്ങൾ അവരോട് നന്ദി പറയണം. അത് വലിയൊരു കറുത്ത പാടാകുമായിരുന്നു. എനിക്ക് ആശ്വാസം നൽകുന്ന ഒരേയൊരു കാര്യം അതൊരു വലിയ ദുരന്തമായി മാറിയിട്ടില്ല എന്നതാണ്. ആ സ്ഥലത്തിന് അനുമതി നൽകുകയും ആളുകൾ നദിയിൽ വീഴുകയും ചെയ്തിരുന്നെങ്കിൽ അവരുടെ അവസ്ഥ എന്താകുമായിരുന്നു? മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ സാഹചര്യം കൈകാര്യം ചെയ്തതിനെ അഭിനന്ദിച്ച് kamalhaasan.